നമസ്കാരം പ്രിയമുള്ളവരെ, വീഡിയോ കാണാതെ പോകരുത് എന്നൊരു അപേക്ഷയാണുള്ളത്. കാരണം ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യം നാളെ നിങ്ങൾക്കും സംഭവിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അത് നിങ്ങളുടെ മകനോ ഭർത്താവിനോ അനിയനോ ജ്യേഷ്ഠനോ ആർക്കുമാകാം. കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ എന്ത് ആഹാരം കഴിക്കണമെന്ന് വിചാരിക്കുന്ന, എന്ത് രീതിയിൽ ഭക്ഷിക്കണം, എന്ത് ഉടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതും നമ്മളെ ചിന്തിപ്പിക്കുന്നതും അതിലേക്ക് വഴിച്ചെടുക്കുന്നതും പലപ്പോഴും പരസ്യങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരുമാണ്. ഞാനിതിനകത്ത് BJPയുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ CPMൻ്റെ രാഷ്ട്രീയമോ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമോ ഒന്നുമല്ല ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിരാവിലെ ചായയോടൊപ്പം നമ്മുടെ മുമ്പിൽ കിട്ടുന്ന പത്രം വായിക്കുമ്പോൾ നമുക്ക് കുറേ അറിവുകൾ കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സത്യത്തിൽ പല ദിവസങ്ങളിലും പത്രത്തിൻ്റെ പ്രധാന പേജ് നോക്കാൻ തന്നെ പേടിയാണ്. അതിന് കാരണം പണ്ട് ഒരു യുവതിയുടെ കണ്ണിലേക്ക് കത്തി കുത്തി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടതിന് ശേഷം പലപ്പോഴും മുൻ പേജിലേക്ക് പോകുന്നതിന് മുമ്പ് അകത്തെ പേജിൽ നിന്നാണ് ഞാൻ തുടങ്ങാറുള്ളത്. അത് എഡിറ്റോറിയൽ പേജാണ് മിക്കവാറും ആദ്യം വായിക്കാൻ തുടങ്ങുന്നത്. പലരും വിട്ടുപോകുന്നൊരു പേജാണ് എഡിറ്റോറിയൽ പേജ്. പക്ഷേ ഞാൻ ഈ വിഷയം പറയാൻ കാരണം, നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, നമ്മുടെ ദൈനംദിന കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ ചാനലുകളും ചില പത്രങ്ങളും ആണെന്നുള്ളതാണ് ദുഃഖകരമായൊരു കാര്യം. ഓരോ കാര്യങ്ങളെടുത്ത് വിശകലനം ചെയ്താൽ ദിവസങ്ങളോ മണിക്കൂറുകളോ മാസങ്ങളോ വിശകലനം ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പത്രക്കാർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ക്രിസ്മസിൻ്റെ അന്ന് തന്നെ രാവിലെ കണ്ട ഒരു വാർത്തയാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ കാരണക്കാരനാക്കിയത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ കാര്യങ്ങളിലേക്ക് വരാം. നമ്പി നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കറിയാം. ഒരു ചാരക്കേസ് ഉണ്ടാക്കിയത് ഒരു പത്രവും ഒരു സബ് ഇൻസ്പെക്ടറും ഒരു DYSPയും കൂടിയാണ്. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്നും അദ്ദേഹം പിരാഗിക്കൊണ്ടാണ് ജീവിക്കുന്നത് ഈ സമൂഹത്തെ എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അതിൻ്റെ പിന്നിൽ കളിക്കാൻ വേണ്ടി ചില രാഷ്ട്രീയക്കാരും കൂട്ടുനിന്നു. അധികാരം വെച്ചുമാറാനും പിടിച്ചു പിടിക്കാനുള്ളൊരു ശ്രമമാണ് അവിടെ നടന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. അതിനുശേഷം നമ്മൾ കണ്ടത് രാഹുൽ മാങ്കൂട്ടമാണ് വിഷയം. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഒരു സ്ത്രീ, ഒരു യുവതി വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് യു കെയേഴ്സ് എന്നൊരു വാക്ക് എടുത്തിട്ട് കൊടുത്തുകൊണ്ട് ഒരു വിഷയം പൊതുസമൂഹത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ യു കെയേഴ്സ് ആരാണെന്ന് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിച്ച് കൊണ്ട് കൊടുത്തത് കേരളത്തിലെ മാധ്യമങ്ങളാണ്, പത്രക്കാരല്ല, മാമാ മാപ്രകളാണ്. അവരാണ് യു കെയേഴ്സ് താങ്കൾ ഉദ്ദേശിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പുറത്തു വരുന്നതും, അതിനുശേഷം ഒരു യുവതിയുടെ ശബ്ദരേഖ പുറത്തേക്ക് വിടുകയും ആ ശബ്ദരേഖയോടൊപ്പം ചാറ്റ് പുറത്തേക്ക് വിടുകയും പിന്നെ അതിനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തൊരു പരുവമാക്കി വിശകലനം ചെയ്ത് നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ആ കേസ് എവിടെ എത്തി നിൽക്കുന്നു, അയാളുടെ രാഷ്ട്രീയ ഭാവി എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഒരുപക്ഷെ നാലതിരുകൾക്കുള്ളിൽ രണ്ട് വ്യക്തികൾക്കിടയിൽ ചർച്ച ചെയ്ത് തീരാവുന്ന ആദ്യത്തെ കേസ്. രണ്ടാമത്തെ കേസിന് പരാതിക്കാരിയില്ല, ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് അറിയുന്നത്. പരാതിക്കാരി സ്പോൺസേഡ് ആണെന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തേതെന്ന് പറയുന്ന ലൈവായി നിന്ന അതിനെ ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ തങ്ങളുടെ ഇടയിലുള്ള ഒരാളാണ് ഇതിനകത്തെ ഒരാളും മറ്റൊരാൾ പൊതുപ്രവർത്തകനാണെന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ഇടയിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്ന പലരും ഈ ചാനലിലുണ്ടായിരുന്നു. ഇവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദമുള്ളവരുണ്ടായിരുന്നു. അവർക്ക് സംസാരിച്ച് സെറ്റിൽ ചെയ്ത് കളഞ്ഞ് അവരെ ഒന്നിപ്പിക്കാനോ അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാനോ കഴിയുന്ന, ഒന്നിപ്പിക്കാൻ തന്നെ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്ന സമയത്ത് അതൊന്നും ചർച്ച ചെയ്യാതെ തങ്ങളുടെ റീച്ച് കൂട്ടാൻ വേണ്ടി ഒരു പരാതിക്കാരുടെ ജീവിതമെടുത്ത്, ഒരു യുവതിയുടെ ജീവിതമെടുത്ത് അമ്മാനമാടി അവർക്ക് പൊതുസമൂഹത്തിലും എങ്ങും പറ്റാത്ത രീതിയിൽ പൊതുസമൂഹത്തിൽ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരാളാക്കി മാറ്റിയെടുക്കുകയായിരുന്നു ഈ ചാനലുകാരെല്ലാം കൂടി ചെയ്തത് എന്നുള്ളതാണ് മറ്റു സത്യം. ചാനലുകൾക്കെതിരെ എല്ലാം കൂടി ബാംഗ്ലൂർ കോടതിയിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്ത കക്ഷികളാണ് മറ്റൊരു ചാനലുകാരൻ. ഇനിയും വരാൻ പോകുന്നു ബിഗ് ന്യൂസ് എന്ന് പറഞ്ഞ മറ്റൊരു ചാനൽ. ഈ ചാനൽ വിപ്ലവത്തിന് 24-നും റിപ്പോർട്ടർക്കും ഒക്കെ സ്ഥലമുണ്ടാക്കി കൊടുത്ത, ബിഗ് സ്ക്രീൻ ഉണ്ടാക്കി കൊടുത്ത ആളാണ് ഈ ബിഗ് ന്യൂസിൻ്റെ ഉടമയായി വരാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി എന്തൊക്കെ നമ്മൾ കാണാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ രാവിലെ ഞാൻ കേട്ടത്, ഒരു മൈക്കുമായിട്ട് കുട്ടനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒരു യുവതി പോയിട്ട് ഒരു പ്രമുഖ ചാനലിൻ്റെ അവതാരക അല്ലെങ്കിൽ ചാനൽ റിപ്പോർട്ടർ പോയിട്ട് ചോദിക്കുകയാണ്, പക്ഷിപ്പനിയുടെ കാര്യം എന്തായെന്ന്. ആ സമയത്തും അവിടെ ഈ താറാവിനെ മേടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കോഴിയെ മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന ധാരാളം ആൾക്കാർ ക്രിസ്മസ് ദിനത്തിൽ ഇത് വാങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ ചെന്ന് ചോദിക്കുന്നു പക്ഷിപ്പനിയുടെ കാര്യം എന്താ. അവർ പറയും, ഇവിടെ പക്ഷിപ്പനിയൊന്നും ഇവിടുത്തെ നാട്ടുകാർക്കൊന്നും ഒരു പക്ഷിപ്പനിയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷിപ്പനി ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല, ഞങ്ങൾക്ക് നന്നായി കച്ചവടം നടക്കുന്നുണ്ട്, 60, 70, 80 പീസുകളാണ് ഓരോ മണിക്കൂറും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ എവിടെയായിരുന്നു ഈ പക്ഷിപ്പനി എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. പിന്നെ അതിൻ്റെ ഒരു വിശകലനമാണ് ഞാൻ മനസ്സിലാക്കുന്ന. തമിഴ്നാട്ടിൽ നിന്നുള്ള ഇറച്ചി മാഫിയയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ ഈ പക്ഷിപ്പനി എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മലയാളത്തിലെ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തിൻ്റെ പേരിൽ ഓരോ ചാനലുകാരും പുറത്തേക്ക് കൊണ്ടുവരുന്ന പല കാര്യങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തെ മുട്ടിക്കുന്നതും മറ്റു പലരുടെയും ചെറിയ കച്ചവടക്കാരും ബിസിനസ്സുകാരും ഉൾപ്പെടെയുള്ളവരുടെയും മറ്റു ചിലരുടെ ജീവിതം തന്നെ ഹോമിക്കുന്ന തരത്തിലുള്ളതാണെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം ചാനലുകളുടെ പുറകെ പോകാനും നമ്മൾ റിമോട്ട് മാറ്റി കണ്ടുകൊണ്ടിരിക്കാനെന്നുള്ള സത്യം. കാഴ്ചക്കാരനില്ലെങ്കിൽ ഈ ദൃശ്യമാധ്യമങ്ങളൊന്നും തന്നെ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് സത്യം. ചില സീരിയലുകളുടെ പരസ്യം പോലെ കുടുംബ ബന്ധങ്ങളുടെ ആഴങ്ങളുടെ ആർദ്രതയിൽ ഇറങ്ങിച്ചെന്ന് അവിടുത്തെ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു കഥയാണ് ഇതിൻ്റെ ഇതിവൃത്തം എന്ന് ഒരു പരസ്യം ഞാൻ കേട്ടു.
നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എത്ര കുടുംബ ബന്ധങ്ങൾ ശിഥിലമായാലും തങ്ങൾക്ക് റീച്ച് കിട്ടിയാൽ മതി എന്ന രീതിയിൽ അതേ രീതിയിലുള്ള കഥകളുണ്ടാക്കുന്ന സീരിയൽ കഥകളായി മാറി നമ്മുടെ സംസ്ഥാനത്ത്, അല്ലെ ഇന്ത്യയിൽ മുഴുവൻ, വിശേഷ സംസ്ഥാനത്തുള്ള പല മീഡിയകളും എന്നുള്ളതാണ് സത്യം. ഈ സത്യം നമ്മൾ തിരിച്ചറിയുമ്പോഴേക്കും നമ്മുടെ ജീവിതം കൈവിട്ടു പോവുകയാണുള്ളത്. കഷ്ടപ്പെട്ടും ലോണെടുത്തും കൊള്ളപ്പലിശയ്ക്ക് പൈസയും മേടിച്ചാണ് കുട്ടനാടുകാർ പലതരത്തിലുള്ള ജീവിതമാർഗ്ഗങ്ങൾ കണ്ടെത്തുന്നത്. ഈ കിഴക്കൻ ജില്ലകളിൽ എവിടെ വെള്ളം പൊങ്ങിയാലും അതിൻ്റെ ഏറ്റവും വലിയ രൂക്ഷമായ ഇത് ജീവിതം അനുഭവിക്കുന്ന ആൾക്കാർ കുട്ടനാട്ടുകാരാണ്. ഈ വെള്ളമെല്ലാം ഒഴുകി അങ്ങോട്ടാണ് ചെല്ലുന്നത്. അവരെ രക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാരോട് ശുപാർശ ചെയ്ത് അതിനുവേണ്ട വികസന പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്ത് അതുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം ചെയ്താൽ ഒരുപക്ഷെ ജനം കാണത്തില്ല എന്ന് വിചാരിച്ചായിരിക്കാം അവരുടെ നിത്യോപയോഗമായ അവരുടെ നിത്യജീവിതത്തിൻ്റെ നിദാനമായി നിൽക്കുന്ന ഈ താറാവ് കൃഷിയെയും കോഴിക്കൃഷിയെയും ഒക്കെ നശിപ്പിക്കുന്ന രീതിയിൽ മറ്റേതോ മാഫിയയ്ക്ക് വേണ്ടി പണം വാങ്ങിച്ച് ഇത്തരം ചാനലുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ദുഃഖകരമായൊരു കാര്യം. പ്രിൻ്റ് മീഡിയയെ പിന്നെ കുറേ കൂടി വിശ്വസിക്കാൻ പറ്റും, മറ്റതിനെ നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ലോകം മുഴുവൻ ഒരു പിറവിയുടെ ദിനത്തിൽ അതിൻ്റെ സന്തോഷത്തിൽ ആഘോഷിച്ചിരിക്കുമ്പോൾ അവൻ്റെ മേശപ്പുറത്തെത്തുന്ന ആഹാരം പക്ഷിപ്പനി പിടിച്ച കോഴിയുടെയോ അല്ലെങ്കിൽ താറാവിൻ്റെയോ ആണെന്ന് അവനെ ഉത്ബോധിപ്പിക്കുകയാണ് ഈ ചാനലുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുത്തെ കച്ചവടം പോയാലും കുഴപ്പമില്ല, കേരളം പൂട്ടിയാലും കുഴപ്പമില്ല, തങ്ങളുടെ ചാനലിന് കുറച്ച് പൈസ കിട്ടണം അല്ലെങ്കിൽ റീച്ച് കിട്ടണം എന്നൊരൊറ്റ ആഗ്രഹത്തിന് പുറത്താണ് ഇത്തരം ചാനൽ മാഫിയകൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതാണ് ഞാൻ ഈ ചാരക്കേസ് തൊട്ട് താഴോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പറയാനാണെങ്കിൽ ദിവസങ്ങളോളം പറയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഓരോ കാര്യങ്ങളും, എന്തെല്ലാം കാര്യങ്ങൾ. അമീബിക് മസ്തിഷ്ക ജ്വരം, അതിനകത്ത് വളരുന്ന ഒരു ജീവിക്കും ഉണ്ടാകുന്നില്ല. 3 മാസമായ കുഞ്ഞിന് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടായപ്പോൾ അതിനെപ്പറ്റി പോലും ചർച്ച ചെയ്ത് ആ കുഞ്ഞ് ഏത് കുളത്തിൽ പോയി കുളിച്ചിട്ടാണെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും ഇവരോട്. കിട്ടുന്നതിനെല്ലാം തന്നെ അപ്പോഴപ്പോൾ അപ്പോൾ അപ്പോൾ അപ്പോട്ട് തികട്ടി വെക്കുക എന്നുള്ളതല്ലാതെ അതിനെ തങ്ങളുടേതായ രീതിയിൽ എരിവും പുളിയും ചേർത്ത് പുറത്തിറക്കുമ്പോൾ ബിഗ് സ്ക്രീനിൽ കാണുന്ന ബിഗ് ന്യൂസായി മാറുന്നു, എക്സ്ക്ലൂസീവായി മാറുന്നു നമ്മുടെ ജീവിതം എന്നുകൂടി മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.